അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ
അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരെയും ഫേവറേറ്റ് ആണ് ഹിബത്ത്. അപ്പോൾ ഹിബത്ത് കുറേ ആയിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടേലും ട്രിപ്പ് പോവുകയാണെങ്കിൽ പറയൂ, നമ്മളെ റിസോർട്ടിലേക്കും ഇവിടേക്കൊക്കെ പോകണം എന്നാണ്. അപ്പോൾ ഹോസ്റ്റലിലേക്കും അതുപോലെ ഇവിടുന്ന് ബൈക്ക് എടുത്ത് നമുക്ക് പോകാമെന്ന് ഹിബത്ത് അങ്ങനെ പറഞ്ഞിരുന്നു. ബൈക്ക് എന്താ വേണ്ടി നിങ്ങൾ പറഞ്ഞോളി, ബൈക്ക് ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂർ ബറാക്ക് റോയൽ എൻഫീൽഡിലാണ്. അപ്പം കോട്ടക്കലും ഉണ്ട് ബറാക്ക് റോയൽ എൻഫീൽഡ്. അപ്പോൾ ഓരോന്നുള്ള ബൈക്സ് എടുത്തിട്ടാണ് നമ്മളിന്ന് ആക്ച്വലി ട്രിപ്പ് പോണത്. നമ്മളങ്ങനെ ബൈക്ക് റൈഡ്സ് കുറവാണ്. അപ്പം എന്നും കാറ് പോണതിൽ നിന്നും മാറ്റി പിടിച്ചൊരു വെറൈറ്റി ആയിട്ട് ബൈക്ക് റൈഡ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിന്നൊരു ബൈക്ക് റൈഡ്,
ഒരു പക്ഷേ ഞാൻ ജോർജിയക്ക് പോണതിന് മുന്നോടിയായിട്ടുള്ള അവസാനത്തെ ഒരു ഒത്തുകൂടലായിരിക്കും നമുക്കിത്.
last ride,
Last ride, one last ride ആയിരിക്കും ഇത്.
one last ride ആവും ഇൻഷാല്ലാ. നമുക്ക് നോക്കാം.
ഇൻഷാ അല്ലാ.
ശരി, പെട്ടെന്ന് വരുമല്ലോ.
ഞാൻ വരും,
ആ വരണം. അപ്പം എന്തായാലും നമുക്ക് യാത്ര ആരംഭിക്കാം.
ആരംഭിക്കാം. അപ്പോൾ നമ്മൾ എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഹെൽമെറ്റ്. അനാൻ്റെ പേരിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അനാന് പണ്ട് വലിയ റൈഡറായിരുന്നു. അതായത് അനാന് പണ്ട് ഹിമാലയന് 10ാം ക്ലാസ് പാസ്സായതിൻ്റെ ചിലവിൽ ഉമ്മച്ചി വാങ്ങി തന്നാണ് അല്ലേ. അപ്പോൾ അനാൻ ഹിമാലയൻ വെച്ചിട്ട്, അതായത് ഹിമാലയനൊക്കെ അന്ന് 10ാം ക്ലാസ് പാസ്സായ ഒരാളും കാല് നിലത്തുത്തലില്ല, പക്ഷെ അനാൻ കുത്തും. കാരണം അന്നേ വരും നിങ്ങളേനി. അപ്പോൾ അന്ന് അനാൻ എന്ത് ചെയ്യും, ട്യൂഷനൊക്കെ ഹിമാലയനും കാര്യങ്ങളൊക്കെ വരും, ഫുൾ ഷൈനിങ് ചെയ്യണ ഒരാളായിരുന്നു. അനാൻ്റെ അന്നത്തെ ഒരു ഐക്കണിക് എന്താണ് ഹെൽമെറ്റാണത്. 100 kilometre per hour, wear the speed. മറ്റേ എല്ലാ കണ്ണാപ്പി സ്റ്റിക്കറും ഒട്ടിച്ചിരുന്നു. Do not remove helmet, my blood group O positive, fast as FCK.
Helmet നല്ല ബൈക്കുണ്ട്.
എത്ര കൊല്ലം പഴക്കമുണ്ട്?
പക്ഷെ ഇങ്ങനെ എന്തായാലും ഒരു 5.
5 വർഷത്തെ പഴക്കമുണ്ട്.
പക്ഷെ ഞാൻ വൃത്തിയായിട്ട് കൊണ്ടുവന്ന ഹെൽമെറ്റിന് ഒരു സ്ക്രാച്ചിലാണ്. പിന്നെ ഈച്ചു മാഫിയൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇതിങ്ങനെ ആയത്.
ഇന്ന് ഞാനാണ് എൻ്റെ ആ ഒരു പഴമയോടെ ഞാൻ ഈ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ പോണത് ഈ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട്. നമ്മുടെ ബാസിൽ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ വ്ളോഗിലും ചിലപ്പം പല പല കണ്ടന്റുകളായിരിക്കും വരാൻ പോണത് അല്ലേ ബാസിലെ? പല ആംഗിളിൽ നിന്നായിരിക്കും ഇന്ന് എല്ലാവരും കാണാൻ പോണത്. ഇക്കു ആ ഇതൊക്കെ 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 എടാ, റോയൽ എൻഫീൽഡിന്റെ പ്രത്യേക മോഡൽ, പുതിയ മോഡൽ, ഇത് കറക്റ്റ് ഫിറ്റ് ആണല്ലോ.
പുതിയ മോഡൽ.
ജാക്കറ്റ് എടുക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ലല്ലേ, അതെൻ്റെ സൈസിനും കറക്റ്റാണ് ചെയ്ത് അല്ലേ. അപ്പോൾ നമുക്കും വേണ്ടി ഈ ബറാക്ക് റോയൽ എൻഫീൽഡ് എന്താണ് ഇവർ സെറ്റാക്കി തന്നിട്ടുള്ള ബൈക്കുകളാണിത്. അത് 1 2 3 4 5 GT ഉണ്ട്.
GT ഉണ്ടായിരുന്നു, GT
അത് അർശി കമ്പക്കാരനായിട്ട് വേഗം എടുത്ത് കൊണ്ടേക്കണം, റൈഡ് പോകണം പറഞ്ഞിട്ട്.
കൂട്ടാൻ പോയി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവർ സെറ്റാക്കിയിട്ടുള്ള ബൈക്കുകളാട്ടോ. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഓരോ ബൈക്കിലാണെന്ന് പോകാൻ പോണത്. എൻ്റെ ബൈക്ക് ഏതാ?
എൻ്റെ ബൈക്ക്
ഏത്? എനിക്ക് എൻ്റെ വലിപ്പത്തിനുള്ള ബൈക്ക് എടുത്താൽ പോരെ?
മുത്തേ വലിപ്പമൊന്നും നോക്കണ്ട, സാധനം പോണുണ്ടോ.
ഓക്കെ, ഞാൻ ഇതാട്ടോ. ഞാൻ ഇതിൻ്റെ പേരെന്താണ്, സൂപ്പർ മെറ്റയോർ 650 ആണ് ഞാൻ ഓടിക്കാൻ പോണത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ബൈക്കാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വയനാടുള്ള ഹോസ്റ്റലിലേക്കാണ്. ഇവരുടെ റിസോർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്യും. അടിപൊളി കണ്ടന്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
അല്ലേ? നമ്മളവിടെ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ പോയി നോക്കാം, കിച്ചണും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാം. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നമ്മളെ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ വരും വഴിയിൽ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ജിംഷ, നമ്മളെ ജിംഷ ആട്ടോ വീഡിയോ എടുത്തിരുന്നു കാണിച്ചു. ജിംഷ റെഡിയാണോ? ഈ ഹെൽമെറ്റ് പിടിച്ചോ. ജിംഷ എക്സൈറ്റഡ് ആണോ?
ഞാൻ റെഡിയാണ്, ഞാൻ എക്സൈറ്റഡ് ആണ്.
എന്താണ് രണ്ട് വാക്ക് സംസാരിക്കും?
രണ്ട് വാക്കെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു റൈഡ് റെഡിയാക്കി തന്ന ഹിബത്ത ബാറക് റോയൽ എൻഫീൽഡ് ഒരു അതെ നന്ദിയുണ്ട്.
ഹൃദയം നിറഞ്ഞ നന്ദി.
കാരണം ഇതൊന്നും എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്ന കാര്യമൊന്നുമല്ല.
അതെ,
നമുക്ക് നമ്മളായതുകൊണ്ടും നമുക്കിങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടും ഹിബത്ത റെഡിയാക്കി തന്നാണ്. പിന്നെ റോയൽ എൻഫീൽഡ് പറയേണ്ട ആവശ്യമില്ലല്ലോ. വണ്ടി ആയാലും കാര്യങ്ങളായാലും എല്ലാം അടിപൊളിയാണ്. റൈഡ് ചെയ്യാനും എല്ലാത്തിനും സുഖമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജേണി സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
അതെ, നമുക്ക് അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണാം.
ഓക്കെ,
ആകാശത്തിൽ ചാടൂലേ, എന്താണ് പറയാ?
പാരച്യൂട്ടോ?
അല്ലേ, സ്കൈ ഡൈവ്.
സ്കൈ ഡൈവ്
സ്കൈ ഡൈവ് ഒക്കെ ചാടുമ്പോൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. ഇതിനെന്ത് പറ്റില്ല, നമ്മൾ ഉത്തരവാദികളെല്ലാവരും. അപ്പൊ ആ ഒപ്പാണ് ബാനാന് നമുക്ക് ആറാർക്കും വേണ്ടിയാണ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇന്ന് 18 ആയിട്ടില്ല താങ്കൾക്ക്.
ഇന്ന് 18 ആയിട്ടില്ല.
അപ്പൊ താങ്കൾ ഞങ്ങളെ ബൈക്കിന്റെ ബാക്കിൽ ഇരിക്കാലോ പരിപാടിയാണ്.
ബൈക്കിന്റെ അല്ല, ബൈക്കിന്റെ ബാക്കിൽ എടുക്കാൻ പേടിയാണ്. ബലപ്പൊക്കെ അല്ലേ, സൈക്കോന്റെ ഒക്കെ ബാക്കിൽ എടുത്താലേ. ഞാൻ കാറിൽ തന്നെ വീക്ഷിക്ക.
കാറില്. അർഷേ, അപ്പം അർഷി കേട്ടോ. അപ്പൊ അർഷി എന്താണ് GT ഏത് വണ്ടി എടുത്തപ്പോ പോയത്?
GT
GT എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് എന്താ
അടിപൊളിയായിരുന്നു. അതെ,
എനിക്ക് അതുപോലെ ഇവിടെ കുളത്തുണ്ട് അല്ലേ?
കുളത്തുണ്ടോ? ഇടക്കിടക്ക് നീച്ചിങ്ങനെ നിൽക്കണ്ടല്ലേ? അപ്പൊ എന്തായാലും വാസില ഇവിടെ വന്നാ കമോൺ. അപ്പോൾ ഞാൻ ജോർജിയക്ക് പോണതിന് മുന്നോടിയായിട്ടുള്ള ചിലപ്പോൾ ഒരു അവസാനത്തെ നമ്മളുടെ എല്ലാവരുടെ ഒത്തുകൂടലായിരിക്കും അത് ഇൻഷാദ.
എല്ലാവരുടെ ട്രിപ്പ് കയറാം. അതെ അതെ, നമ്മൾ മാക്സിമം അടിപൊളിയാക്കും, അടിച്ചു പൊളിച്ച്
മാക്സിമം അടിപൊളിയാക്കും. അപ്പോൾ ബൈക്കുമ്പോൾ എങ്ങനെ മാക്സിമം അടിപൊളിയാക്കാം? നമ്മൾ 200 300-ലൊക്കെ പോകണോ?
അവിടെ എത്തട്ടെ, ബൈക്ക് മടത്തെ safe ride.
വേണ്ട, Safe ride.
Safe റൈഡിൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് അവിടെ നമ്മൾ അടിപൊളിയാക്കും.
ഡെസ്റ്റിനേഷനിലെത്തിയിട്ട് അവിടെ നമ്മൾ അടിപൊളിയാക്കും. അതായത് എൻജോയിങ് എൻജാമിയാണെന്ന് എൻജാമിയാണ്.
എൻജാമി ഫുൾ ഓൺ.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കി വ്ളോഗ് നമ്മൾ തുടങ്ങും കേട്ടോ. ഓക്കെ സുഹൃത്തുക്കൾ, നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ അർഷിയോട് ചോദിച്ചു, നമ്മൾ മൈക്ക് നമ്മൾ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ എവിടെ വെക്കുക എന്നുള്ളത്. അർഷി വളരെ വിദഗ്ധമായി വളരെ ഐഡിയപൂർവ്വം മൈക്കോട് ഒട്ടിച്ച് വെച്ചിക്കണ്. ഇത് ഇനി പാറിപ്പോയില്ലെന്നറിയാം, പാറിപ്പോയില്ലെന്നാണ് താങ്കൾ പറയുന്നത്, ഉറപ്പാണോ?
കാരണം എന്താ ഇത് താത്തൂലേ?
അപ്പം പിന്നെ എന്നെ കാണുന്നു വേണ്ടേ. പക്ഷെ അതല്ല, മൈക്കിൽ ഓവർ ഒച്ച വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര രീതിയിൽ ആഗ്രഹിച്ചിരുന്നൊരു വണ്ടികളാട്ടോ അതൊക്കെ. അതായത് ഇപ്പോൾ GT ആണെന്നുണ്ടെങ്കിലും മെറ്റോർ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈവൻ ബുള്ളറ്റ് വരെ നമ്മൾ ചെറുപ്പം മുതലേ ഇപ്പോൾ ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഏത് ഷോറൂമിൽ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വണ്ടിയാണ് ഈ വണ്ടികളൊക്കെ. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനത്തെ വണ്ടിയിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പോൾ ഈവൻ ദോ നമ്മളിൽ ഒരാൾ, നമ്മളെ കൂട്ടത്തിൽ ഒരാൾ ഇപ്പോൾ ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും 7 ആൾ 8 ആളൊന്നും ഇപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഇങ്ങനത്തെ വണ്ടി എടുക്കൂലാരും. ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മനസ്സിലുള്ളൊരു ആഗ്രഹം തന്നെയാണ്.
അപ്പോൾ ഇങ്ങനൊരു ട്രിപ്പ്, അതായത് ഇത്രയും നിര നിറഞ്ഞ എന്താണ് ബുള്ളറ്റുകൾ, അതായത് റോയൽ എൻഫീൽഡിൻ്റെ ലേറ്റസ്റ്റ് വണ്ടികളിൽ നമ്മൾ എല്ലാവർക്കും ആറേ ആൾക്കാർക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒരു ബൈക്ക് ട്രിപ്പ് പോകുക പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് special thanks to Barack Royal Enfield. കാരണം ഓലില്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ട്രിപ്പ്, ഞാൻ ജോർജിയക്ക് പോകുന്നതിന് മുന്നേ ഇങ്ങനത്തെ ഒരു ട്രിപ്പ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അർഷിനോട് സോപ്പിട്ട് വാങ്ങിട്ടോ. അർഷിൻ്റെ കയ്യിലുള്ള ഈ ഒരു കോണ്ടിനെൻ്റൽ GT Arshi വേഗം വന്നാണ് എന്താ വെച്ചാൽ ഇതിൻ്റെ ചാവിന് വാങ്ങിച്ചിനി. അപ്പോൾ ഞാൻ അർഷിനോട് പറഞ്ഞ് പോണ വൈക്കിൽ ഞാൻ എന്ത് ചെയ്യാം, അനക്ക് ചാവി മാറ്റാം, കൈമാറ്റം ചെയ്യുക. അർഷി ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിലുള്ള വണ്ടി അർഷി എടുത്തേക്കണ്. മാറോ? ഇത് ഓടിക്കാൻ കഴിയില്ല അങ്ങനെ ആണോ? അപ്പോൾ എന്തായാലും ഞാൻ GT ആട്ടോ ഓടിക്കാൻ പോണത്. ഓ എങ്ങനെയാ ഈ ജാക്കറ്റ് ഇട്ടാണ്ട് നമ്മൾ പോവാ? നമ്മളിപ്പോൾ ചെറുപ്പത്തിലൊക്കെ വളരെ അതായത് ആഗ്രഹിച്ചൊരു കാര്യമാണ് നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും ഒരേ മോഡൽ ബൈക്കിൽ നമുക്കൊരു സ്ഥലത്ത് ട്രാവൽ ചെയ്യാന്നൊക്കെ ഉള്ളത്.
അത് സത്യം.
പക്ഷെ നമുക്ക് അതായത് ഇപ്പോൾ ഈ ഇനിയിപ്പോൾ ഒരു വണ്ടി എടുത്താലും നമ്മളെല്ലാം എല്ലായിടത്തും ഒരു ബൈക്ക് ഉണ്ട് വിചാരിച്ചു.
ഞാൻ പോയിട്ടോ, നമ്മളെ കൂട്ടാ പോയി.
അത് നമുക്ക് എല്ലാവർക്കും ബൈക്ക് വേണം, എന്നാലേ നടക്കുള്ളൂ ഇനി.
അല്ല ഉണ്ടെങ്കിലും എല്ലാം റോയൽ എൻഫീൽഡ് ആണ്, എന്നാലേ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
ആ
ഇപ്പൊ ഇജ്ജ് സ്പ്ലെൻഡറും ഞാൻ പ്ലാറ്റിനും ഇപ്പം ബുള്ളറ്റും മറ്റോണ്ട് ഊക്ക് കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല,
അപ്പം പല പല വണ്ടികൾ ഇട്ടിട്ട് കാര്യം നമുക്ക് ഒരേ വണ്ടികളിൽ നമുക്ക് ആ ഒരു സ്വപ്നതുല്യമായ നമ്മളുടെ ആ ഒരു യാത്ര ട്രിപ്പ് അത് പ്രാവർത്തികമാക്കി തന്നതിൽ നമുക്ക് royal Enfield ബാറാക്കിനോട് നമുക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്.
ട്രിപ്പാണ്. Royal Enfield, Barack Royal Enfield.
അപ്പം നമുക്ക് അല്ലേ നബീലും
ഓ ഡ്യൂക്ക് ചെത്ത് പയ്യന്മാര്.
നബീലും അനാനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പം മുതലേ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഓല്
ഞാൻ പോലൊന്നുമില്ല.
പൂണ്ടി മുതൽ കൊടൈക്കനാൽ വരെയൊക്കെ യാത്ര ചെയ്ത ആൾക്കാരാണ്. തലക്കടി സീക്രം കിട്ടിയ ആൾക്കാരാട്ടോ അതൊക്കെ. നബീൽ എക്സൈറ്റഡ് ആണോ?
വളരെ എക്സൈറ്റഡ്. എന്താ ആ ഇവിടെയാണ് മൈക്ക്.
മൈക്കോട്ടെ.
വളരെ എക്സൈറ്റഡ് ആണ് ഗൈസ്.
സാധാരണ ചെറിയ സാധനം മൈക്കും കൊണ്ടുവരരുത്, ഇത് ഹെൽമെറ്റും കൊണ്ടാ പോണേ.
ഹായ് ഗൈസ്, എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണോ? അതെ. നിഹാൽ അവർകൾ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് താങ്കൾക്ക് ഈ ഒരു യാത്രയെ പറ്റി? കാരണം നിഹാൽ എന്നൊക്കെ പറയുമ്പോൾ സ്വന്തമായിട്ട് ഡൂക്കുള്ള ആളാണോ?
അല്ല തലക്കിട്ടു.
അപ്പം ഡൂക്കും ബുള്ളറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇത് ബുള്ളറ്റ് അല്ലേ? ഇതൊക്കെ ബുള്ളറ്റാ നിങ്ങൾ പറയുന്നത്?
ബുള്ളറ്റ് നമ്മൾ ചെറുപ്പം നമ്മൾ
സൂപ്പർ ബൈക്സ് മുത്തേ.
റോയൽ എൻഫീൽഡിനല്ല നമ്മൾ ബുള്ളറ്റ് പറയും. അത് നമ്മളങ്ങനെ. ഇപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഇവിടെ ഇജ് സെവനപ്പിനും മിറിണ്ടക്കും മൗണ്ടൻ ഡ്യൂക്കൊക്കെ എന്താ പറയുക? പെപ്സി. ഇപ്പൊ ബിങ്കോക്കും ഓക്കേക്കും ഇതിനൊക്കെ എന്താ പറയുക?
സവണപ്പ് ലേസ്.
ലേസ്. അതങ്ങനെയാണ്.
അത് ശരിയാട്ടോ, അത് സപ്പോർട്ട് ചെയ്തു.
നമ്മളിപ്പോ റോയൽ എൻഫീൽഡിലെത്തിന് നമ്മളെന്താ പറയാ? ബുള്ളറ്റ്.
ബുള്ളറ്റ് ആയിക്കോട്ടെ, ബുള്ളറ്റ്.
അതങ്ങനെയാണ്. ആ
അല്ലാ, എങ്ങനെ ഞാൻ പറഞ്ഞാണ് മുത്തേ.
ഇപ്പൊ എൻ്റെ അടുത്ത് KTMന്റെ ഏത് വണ്ടി ഉണ്ടെങ്കിലും നമ്മളെന്താ പറയാ? ഡൂക്ക്.
ഡൂക്ക്.
അതങ്ങനെ ആയി.
പക്ഷെ അതിന് ഫീൽഡ് ഇറങ്ങാത്തൊരു കുറവുണ്ട് കേട്ടോ.
ഇജ് എന്താ ഇറങ്ങാത്തത്? ഞാൻ പറയണെന്താരോ, സൂര്യനാരായണ വർമ്മ ഇറങ്ങണം.
എനിക്കൊരു പഴയ കാലമുണ്ട്.
അതെ, അത് ഇറങ്ങണം. സൂര്യനാരായണ വർമ്മ ഇറങ്ങണം. ആ ക്ഷത്രിയ രക്തത്തോടെ തന്നെ നീ ഇറങ്ങണം.
ഇൻഷാല്ലാ ഒന്ന് വെയിലാർട്ടെ.
മോട്ടോ വോഗ്.
ഇന്ന് കാര്യമായിട്ടൊരു ബൈക്കിന്റെ ട്രിപ്പ് ഉണ്ടായപ്പോ പെരടി വിളിക്കും, ഒരേ ആംഗിളിൽ മാത്രമേ നോക്കാൻ പറ്റണുള്ളൂ. ഇങ്ങനെ ബോണി മൊത്തം തിരിച്ചിട്ടുണ്ടാവും, ബൈക്ക് ഫുള്ള് തിരിയും. ഇന്നൊരു ബൈക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ചേണ്ടി വരും ഞാൻ. അപ്പൊ ഞാൻ കാറിലാവും ഇൻഷാല്ലാ.
ഞാൻ പറയട്ടെ, ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഞങ്ങൾക്ക് ഒറ്റ ആളെ മാത്രമേ പേടിയുള്ളൂ, അത് നബീലിനെയാണ്. വാസിലെന്താ പൊലിവില്? ഇജെന്താ ഇവിടെ പൊലിവിൽ ഇപ്പൊ തന്നെ നിക്കണേ? മറ്റേ ടൂർ പോണതിന്റെ തലേന്നുണ്ടാവില്ല, ഡ്രസ്സിന്റെ ഒക്കെ മുന്നിൽ നമ്മൾ മറ്റേ കട്ടിലിന്റെ മുന്നിൽ ഇങ്ങനെ നിക്കണേ. അതേപോലെ കേട്ടോ വാസില് ബൈക്കിന്റെ മുന്നിൽ നിന്ന് പോണില്ല, ഇങ്ങനെ നോക്കിയേക്ക ബൈക്ക് നമുക്ക്.
ഇങ്ങനെയൊക്കെ.
ഈ വണ്ടി ഇന്ത്യയാണ്, ഇത് ഇന്ത്യയാണ്.
ഇങ്ങനെയൊക്കെ. ആ, ഇജ്ജെടുത്തോട്ടെ.
അപ്പൊ നമുക്ക് എന്തായാലും ഗായ്സ് നമുക്ക് യാത്ര തുടങ്ങാൻ ടൈമായി. അപ്പൊ നമുക്ക് വരും കാഴ്ചകൾ വ്ളോഗിൽ കാണിച്ചു കേട്ടോ. എടാ ഇതെങ്ങനെ ഇടുക?
എന്താ ഇതൊന്നും ഇടാൻ അറിയില്ലേ?
ഹെൽമെറ്റ് എങ്ങനെ ഇടുക?
ഹെൽമെറ്റ് അറിയില്ലേ?
ഇതിമല്ലേ?
ഇതിനുള്ളിൽ കൂടെ ഇടാ.
അങ്ങനല്ല, ഇങ്ങനെ
അങ്ങനെ തന്നെയാണ്. ആ, അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇത് തിരിച്ചിടുക.
ഇല്ല, ഇങ്ങനെ ഇട്ടാ മതി ഇവിടെ. ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ GT നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചോ?
സ്റ്റാർട്ടാണല്ലേ? സ്റ്റാൻഡ് ഇടണം മുത്തേ.
ആണോ? ടെക്നോളജി എങ്ങനെയാ? സ്റ്റാൻഡ് ഇട്ടണമെന്നാണ്. റെഡി. സ്റ്റാൻഡ് ഇട്ട് തന്നെ ഓഫ് ആവും. ഇതൊക്കെ ഏതാണ് ആക്ക്? വണ്ടികളൊക്കെ ആകെ മാറിയിട്ട് സുഹൃത്തുക്കളെ. സ്റ്റാൻഡ് തട്ടാതെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. എന്നാ വണ്ടി ഓഫ് ആക്കണമെങ്കിലോ നമ്മൾ ചായ കൊണ്ടല്ലേ പണ്ടൊക്കെ തിരിച്ചാണ്ട് ഓഫ് ആക്കിയത്. ഇപ്പൊ സ്റ്റാൻഡ് തട്ടുമ്പോ തന്നെ വണ്ടി ഓഫ് ആകണ്. അർശി മറ്റേ മുട്ട പുഴുങ്ങിയ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ? അർശിന്റെ ഹെൽമെറ്റൊക്കെ മുട്ട പുഴുങ്ങാൻ വെച്ചാ.
അപ്പോൾ ഓ എനിക്കറിയില്ല കേട്ടോ ഞാൻ എങ്ങനെ വയനാട്ടിലേക്ക് എത്താൻ. അനാൻ എന്താ കാട്ടി വെച്ചാല് അനാ പണ്ടത്തെ വലിയ റൈഡർ കേട്ടോ. പക്ഷേ കൊട്ടമ്മയിലെത്ത് എൻ്റെ ചെറുക്കന് ബൈക്കിൽ വരാൻ കഴിയൂല. അപ്പം എൻ്റെ ചെറുക്കൻ കാറിൽ
ആവശ്യമില്ലാത്ത റിസ്കുകൾ ഞാൻ പണ്ടേ ആവശ്യമില്ലാത്ത റിസ്കുകൾ ഞാൻ പണ്ടേ എടുക്കൂല.
എന്താണ് ആവശ്യമുള്ള റിസ്കുകൾ അനാ പണ്ടെടുക്കൂലെന്നാ പറഞ്ഞത്. അപ്പൊ റിസ്കുകളെല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് അനാന് പോവാണ്.
നമ്മളെ അരീക്കോട് മുക്കം,
അതിലേ പോണേ.
അരീക്കോട് കൂടെ അതാണ് കിലോമീറ്റർ കമ്മി. അതാണ് വൈത്തിരിക്കല്ലേ, മേപ്പാടിക്കാണെങ്കിൽ ഇതിലെ സുഖം. പക്ഷെ
എളുപ്പത്തിനാണ് പിന്നെ ഇത്ര റൈഡുമാണ്, ലോങ് വേ ആണ് വേണ്ടത്.
അതല്ല, അങ്ങനെയല്ല പറഞ്ഞേ, നമുക്ക് ഇപ്പൊ നമ്മൾ ലേറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് ആ റിസ്ക് എടുക്കണ്ട.
ആ
റിട്ടേൺ വരുമ്പോണെങ്കിൽ ആലോചിക്കാം പോരെ.
ഓക്കെ, നമുക്ക് സുഹൃത്തുക്കളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഫ്ലാഗ് ഓഫ് ഉണ്ടോ? Flag off.
Boss റൈഡറെ പറ്റി എന്താണ് അസുർ പറയാനുള്ളത്?
റൈഡിനെ പറ്റി എങ്ങനെ ഈ റൈഡ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്ന് എനിക്ക് പോലും അറിയില്ല സുഹൃത്തുക്കളെ. ചോയഞ്ഞാകെ എടാ വല്ല റോയൽ എൻഫീൽഡിന്റെ ടീഷർട്ട് ഉണ്ടോ വെച്ചോ, അത് ഇട്ടാ മതി.
ചാവിയോ?
ഇതിന്റെ ഇത് ഞാൻ ഓട്ടണേ.
അല്ല അല്ല,
അല്ല.
അപ്പൊ അർഷിന്റെ വണ്ടി വളരെ പ്രത്യേകത നിറഞ്ഞ വണ്ടി കേട്ടോ. അത് ഗിയറിന്റെ മേലെ കാലച്ചാ ചോക്ലേറ്റിൽ പൃഥ്വിരാജ് പോണ മൂഡിലാണ് അർഷി പോണത്. മറ്റേ ബെൽറ്റ് ഉണ്ടോ ബക്കളുടെ മറ്റേ അതിലല്ലേ അർഷി ആ മൂഡിലാട്ടോ. മറ്റേ കാലൊക്കെ കയറ്റി വെച്ചാണ് ഇങ്ങനെ പോണത്. Flag off, flag off, flag off. നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ഫ്ലാഗ് ആട്ടത്. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. പോലെ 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 ഇവലെ ഫ്ലാഗ് ഓഫ് ചെയ്യാം. ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ആ റെഡി. ഇങ്ങട്ടാ അങ്ങട്ടാണോ വാസിലേ? ഏക്കൂടെ പോണ്, അങ്ങട്ടാണ്. അപ്പൊ നമ്മളിതാ എന്താണ് വയനാട്ടിലേക്കാ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോ വഴിക്കടവ് ചുരത്തിന്റെ ഒന്നാം വളവിന്റെ മുന്നിലാണ് നമ്മളിപ്പോ വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് നേരെ നമ്മൾ നാടുകാണിന്ന് വയനാട്ടിലേക്ക് ഒരു ടേണിംഗ് ഉണ്ട്, അതിലൂടെ പോയിട്ട് വയനാട് നമ്മളുടെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ ബാസിലുണ്ട് ഇവിടെ, സുനീക്കാന്റെ ബുള്ളറ്റ് ഇതാ അല്ലേ? ഹാപ്പി അല്ലേ മുത്ത?
ഹാപ്പി.
നബീൽ അതിൻ്റെ വണ്ടി കേട്ടോ, my GT. നബീലിനെന്താ വെച്ചാൽ എല്ലാ വണ്ടിയും ഒന്ന് തൊട്ട് നാമക്കണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് തേർഡ് ഗിയറിലൊക്കെ പോണോന്നാണ്. സ്റ്റാർട്ടിങ്ങനെ തേർഡ് ഗിയറിലാണ് നബീല് പോയത്. അപ്പം നിഹാലിക്ക
ഞാനേ ലൈസൻസ് എടുക്കാണ്.
ലൈസൻസ് മേലെ കാണിച്ചു കൊടുക്കണം.
ആ എടുത്തോണ്ട് ക്യാബില്
അതെന്താ വെച്ചാല് മേലെ നാട് കാണിൽ ചെക്കിങ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ചെക്കിങ്ങില് തമിഴ്നാട് പോലീസിന്റെ ഏക ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ പോലത്തെ ചെക്കന്മാർ യൂത്ത് പിള്ളേരെ കയ്യിൽ നിന്ന് ഇപ്പൊ ടയറിന്റെ ഒരു സൈഡ് ചെത്തിപ്പോയാൽ വരെ ഒന്ന് പൈസയാണ്.
മുടിയിപ്പിക്കാം.
അപ്പൊ നമ്മൾ ലൈസൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 5000 6000 ഉറുപ്പിക കൊടുക്കേണ്ടി വരും. നബീലിന് ലൈസൻസ് ഉണ്ടോ?
അങ്ങനെയുണ്ടോ? 6000 കൊടുക്കേണ്ടി വരും.
ആ ലൈസൻസ് ഇല്ലെങ്കിൽ എത്ര?
500-1000 ഒക്കെ ഓരിങ്ങനെ പറയും.
6000 ഒക്കെ പറയും, പിന്നെ ഒരു 100 200 ഒക്കെ കൊടുക്കേണ്ടി വരും.
ഒരു 500-1000 ഒക്കെ കൊടുത്ത് പോരണ്ടേ ലാസ്റ്റ്.
തമ്പി എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നമ്മളെല്ലാവരും ലൈസൻസും ഫോണിലില്ല, എന്താണ് പോക്കറ്റിലില്ല, ഫോണിലാണ്. കാരണം നമ്മൾ പേഴ്സ് കൊണ്ടെടുക്കലില്ല.
ചിലപ്പോ ഇനി ഫോൺ,
ഗൂഗിൾ പേ ഫോൺ പേ വന്നതിന്റെ ശേഷം പേഴ്സ് കൊണ്ടാറാണെങ്കിൽ കൊണ്ടെടുക്കലേ ഇല്ല.
അപ്പൊ ഇനി ഫോണ് കാണിച്ചു കൊടുത്തതിനും ഫൈൻ കിട്ടും.
ഫോൺ കാണിച്ചത് ഫൈൻ കിട്ടും.
ഇല്ല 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 ഇല്ല, അതൊക്കെ നമുക്ക് പറഞ്ഞു തള്ളിടാം.
സൽമാൻ ലൈസൻസ് ഇല്ല.
സൽമാൻ ലൈസൻസ് ഇല്ല?
ഏയ് വെറുതെ എടുത്തിട്ടില്ല.
ഇല്ല, എടുത്തിട്ടല്ല.
എന്നാ ഫോണിലൊന്ന് കാണിച്ചാട്ടെ,
ഞാൻ എടുത്ത് തപ്പണം.
എടുത്തിട്ടില്ല.
ഒന്ന് കാണിച്ചാട്ടെ.
എടിയിലെവിടെയാണ്?
കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
അതെന്താ പറയുക, എന്റെ പേഴ്സും ആധാർ കാർഡും പാൻ കാർഡും ലൈസൻസ് ATM കാർഡും ക്രെഡിറ്റ് കാർഡൊക്കെ പോയിനി. അപ്പൊ അതിന്റെ ഒപ്പം, അല്ല, അതിന്റെ ഒപ്പം ഫോട്ടോ എടുത്ത് വെച്ചു.
ആ അല്ല ഫോണിലോ ഇതിങ്ങനെ വെറുതെ തോണ്ടണ്ട, എനിക്ക് ലൈസൻസ് ഇല്ല, അത് പറഞ്ഞാൽ മതി.
ലൈസൻസ് ഇല്ല.
അത് പിന്നെ അതാ അതൊക്കെ.
ആ ഇല്ല. ആ കമ്പേഷ് കുമാർ.
ഓ, ലൈസൻസ് കിട്ടി. I am safe.
Nabeel ഞാൻ അവിടുന്ന് ഒരു ആട്ടി ഓട്ടിക്കലുണ്ടാവും. എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കേണ്ടത് കണ്ടു കഴിഞ്ഞാൽ റേസിംഗ് ഉണ്ടാവും കേട്ടോ. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ആ വരുന്നേ. ശരിക്കും ഇവിടെ നിർത്താൻ വേണ്ടി വന്നാണ്, പക്ഷെ വീഡിയോ എടുക്കേണ്ടത് കണ്ടപ്പോ ഒന്നുകൂടെ പോയി.
ഞാൻ ഒന്നും പറയുന്നില്ല.
നമ്മളെ കാരണം രവില്ല കേട്ടോ.
കമ്പേഷ് കുമാർ ഇനിയിപ്പം ഇങ്ങോട്ട് തന്നെ വരട്ടെ.
എത്രയായിട്ടും തീരുന്നില്ല.
ഞാൻ വീഡിയോ എടുക്കേണ്ട ഒന്നുകൂടെ അങ്ങോട്ട് തന്നെ പോകും.
മൂടേഷ്.
ഫ്രണ്ട് നോക്കി അള്ളാഹ് പൊക്കിലിട്ടോ അതൊക്കെ ചെയ്യും.
എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്?
വണ്ടി തീ. പക്ഷെ ഇജ്ജ് അവിടെ ഇരുന്ന് ഓടിച്ചോ?
ഞാൻ ഓടിക്കും.
കൈ വേദന കേട്ടോ. എന്ത് ഇത് ഊട് ക്യാമറ ഉള്ളത് എന്താ?
അപ്പൊ അതാ നമ്മളുടെ ചോക്ലേറ്റിലെ പൃഥ്വിരാജ് വരുന്നുണ്ട് കേട്ടാ, നോക്കിക്കോളി. ചോക്ലേറ്റിലെ പൃഥ്വിരാജ് വരുന്നുണ്ട്. അർശി ഓട്ടിയ വണ്ടിയാണത്.
നിക്ക് നിക്ക്, വരല്ലേ വരല്ലേ വരല്ലേ.
പക്ഷെ ഇതൊരു സൗണ്ട് സീനാട്ടാ, അതിന്റെ സൗണ്ട് പൊളിയാ.
അതിന്റെ അല്ല സൗണ്ട്, ഹിമാലയന്റെ സൗണ്ട്.
അതൊന്നും ഓടിച്ചു നോക്കി. അവിടെ സെക്കൻഡ് ഗിയർ കുറച്ച് പണി കൂടുതലാട്ടോ. നബിലെ സെക്കൻഡ് ഗിയർ കുറച്ച് കൂടുതലാ, ഓവറാ.
എന്ത് ഇജ്ജ് പോണ ലുക്ക്?
ഞാൻ പോണ ലുക്കാ. നബീല് വീട് എടുത്തത്.
അത് ബാക്ക് വണ്ടി ഒന്ന് മാറ്റിക്കാം, ബാക്ക് വെച്ചാൽ
ഹലോ.
നബീല് എല്ലാ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നീ വണ്ടി
അതിന് പരിപാടി അറിയണ്ടത്.
അല്ല ഹർഷേ, കാറൊക്കെ വിളിക്കോ?
ബാക്ക് എടുക്കും.
ഓടിക്ക് ഓടിക്ക്.
ഹർഷേ.
പോട്ടെ, മാറേ.
പൃഥ്വിരാജെത്തി, പൃഥ്വിരാജെത്തി. അങ്ങനെ ബാസിലേ, അനക്ക് ഇത് ഈ ബൈക്ക് തന്നെ മതി ഫുൾ ടൈം, വേറെ വണ്ടിയൊന്നും വേണ്ട.
എല്ലാരും കമ്പ തീരട്ടെ.
ആ പോണേ അടുത്ത കമ്പ.
കമ്പേഷ് കുമാർ.
കമ്പേഷ് കുമാറാണല്ലോ. എല്ലാരും കമ്പം തീർക്ക ചോരത്തുമെന്ന്. ഇതിപ്പോ ഇത് വേറെ ആരോണല്ലോ, ഞാൻ നമ്മളാരോ ആയിരുന്നു.
എനിക്കാ കമ്പല്ല, എനിക്ക് എങ്ങനത്തെ കമ്പല്ല, എന്താ അറിയില്ല.
അനക്ക് ഫുഡാണ് കമ്പം അല്ലേ?
ചുമ്മാട്ടിക്ക.
ആ വരുന്ന, ആ വരുന്നത് പൃഥ്വിരാജ്, പൃഥ്വിരാജ് വരുന്നുണ്ട്. ചോക്ലേറ്റ് ഇല്ലേ പൃഥ്വിരാജ്?
ലോറി ലോറി കിട്ടിയോ?
അല്ല സൽമാന, ഒരു പുതിയ ആംഗിൾ ഉണ്ട്, ഇങ്ങോട്ട് പോയിക്കാ, ഇങ്ങോട്ട് നോക്ക്. നബീലിന്റെ കുടുംബക്കാരായിട്ടുള്ള ആരെയോ വിളിച്ചു വരുത്തുന്നുണ്ട്. നമ്മളെ നാടുകാണി പോകുന്ന ഈ ചുരത്തിൽ കൊറേ കുരങ്ങ കുട്ടികളെ കാണുട്ടോ.
ഗായ്സ്, അസ്രുവിന്റെ ഫ്രണ്ട്സ് ആണ് ഗായ്സ്, നോക്കൂ. അവിടെ ഫോട്ടോ എടുക്കാൻ.
എടാ മേലെന്ന് ആരൊക്കെ വരുന്നുണ്ടോ? നമ്മള് ഫോട്ടോ എടുക്കാൻ പോവാട്ടോ. ഹെൽമെറ്റ് പൊട്ടേ, ഹെൽമെറ്റ് പൊട്ടേ, അത് വെച്ചാ മതി.
ഇതിന്റെ ഒരു നിഗമനം കണ്ടിട്ട് ഇല്ല, പൊട്ടിയില്ല.
ഫോട്ടോ എടുക്കാൻ പോവല്ലേ നമ്മള്?
വാ ഒന്നൊക്കെ
പക്ഷെ എനിക്കെന്താ പറയാ, എനിക്ക് ഏറ്റവും മിസ് ചെയ്യാൻ പോണത് ഈ റൈഡുകളൊക്കെ കരഞ്ഞ് ജോർജിയ പോയാല്.
നമ്മള് ജോർജിയയിലെ റൈഡ് സംഘടിപ്പിച്ചാലോ?
ഉറപ്പാണോ?
ആ
ഒരു മരുന്ന
ഓൺ റോഡ് നമ്മള് പോകും പോരെ?
ഓക്കെ. പടക്കം ബഷീർ ഫോട്ടോ ഒക്കെ ഉണ്ട്.
നായ്ക്കളെ വീഡിയോയിലുണ്ടാവും.
ഇതെന്താ സംഭവം? നമ്മളിവിടെ നിർത്തിയിട്ട് ഓരോട് ഒഴിയാൻ പോയിക്കണ്.
നമ്മളിവിടെ അത് വിട്ടാ വീടട്ടാ.
ഏഴ് മല മൂന്നര കിട്ടി.
നമ്മളിവിടെ വെയിറ്റ് ചെയ്യാട്ടോ, ബൈക്കൊക്കെ നിർത്തിയാണ്ട്.
വെറുതെ ഡാനി വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല.
നമുക്ക് പോവല്ലേ?
ആ പീമിനെ വിളിച്ചപ്പോഴേ എപ്പോ വിളിക്കാറ്.
ചെറുക്കന്മാര് ഉയ്യാൻ പോയേക്കാ.
നമ്മള് ഇവിടെ വെയിലത്ത്
അല്ല ഓ എന്തിനാ ഉയ്യാൻ പോയത്?
അവന്റെ പെരടി വിളിക്കും.
എങ്ങനെയാണ് ഇപ്പോ അനാന വിളിച്ച
അപ്പൊ നമ്മള് ട്രിപ്പ് തുടങ്ങണീന്റെ ഒരു 10 മിനിറ്റ് മുന്നോടിയായിട്ട് വണ്ടി വണ്ടി.
വണ്ടി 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 സൽമാനെ.
അപ്പൊ നമ്മൾ ട്രിപ്പ് തുടങ്ങണീന്റെ ഏകദേശം ഒരു 10 മിനിറ്റ് മുന്നോടിയായിട്ട് ആനാന്റെ പേരടി വിളിക്കട്ടോ.
അതില് ഒരു മിനിറ്റ്.
മെഹബൂബേ.
നല്ല വിശക്കുണ്ട്.
അപ്പൊ നമ്മള് ട്രിപ്പ് തുടങ്ങണീന്റെ ഒരു 15 മിനിറ്റ് മുന്നോടിയായിട്ട് ആനാന്റെ പേരടി വിളിക്കുക.
എടാ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ മതി. ഈ നിൽക്കണത് ആളെ പോയി.
എന്നിട്ട് ഇബലെന്താ കാട്ടി വെച്ചാൽ ഇബലെ ഏതോ ആയുർവേദ കടയിൽ പോയി കണ്ട് മസാജ് ചെയ്യാം. നമ്മളിവിടെ ചുരത്തിന്റെ മറ്റേ മൊട്ടക്കുന്നിൽ മറ്റേ പൊരി വെയിലത്ത് കരി പൊളച്ചോണ്ട് ഇവിടെ അങ്ങനെ നിൽക്കുക.
നമുക്ക് താഴെ പോയി വെള്ളം കുടിച്ചാലോ?
അസറോ നമുക്ക് താഴെ പോയാലോ? അവിടെ
ആ നമുക്ക് എന്തായാലും താഴത്ത് പോയി എന്തെങ്കിലും വെള്ളം കുടിക്കാം. അപ്പൊ ചെറുക്കന്മാരവിടെ മസാജിന് പോയ ടൈമിന് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഫുഡ് കഴിക്കാൻ കയറണം അല്ലേ? ഏയ് സൽമാനാ, ഇജ്ജ് എന്താ കഴിക്കാൻ പോണേ?
ഞാന് എന്താ
പറയ്.
മന്തി, കുഴിമന്തി.
കുഴിമന്തി ഉണ്ടോ കേട്ടോ അവിടെ? നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിരുന്ന ടൈമിൽ നമ്മളെ പറ്റിച്ച് മസാജിന് പോയ ആനാനോട് എത്തിയിട്ടുണ്ട്.
മസാജിനാണ് ഈ കോലത്തിലാ പോണേ.
മസാജിനെ പറ്റി എങ്ങനെ ഉണ്ടായിരുന്നു വൈദ്യരുടെ മസാജ്?
നമ്മളതൊക്കെ ലോക്കൽ മസാജ്, നടക്കാൻ പോണതാണ് ഒറിജിനൽ.
തായ്ലാൻഡ്.
16.
നമ്മുടെ ട്രിപ്പ് ഏകദേശം പകുതിയായി. നമ്മളിപ്പോ ഉള്ളത് മറ്റേ നാടുകാണി ചുരത്തിന്റെ മേലെയാണ് അല്ലേ?
Yes guys,
By far so far എങ്ങനെയുണ്ട് നമ്മളുടെ ride?
So good.
So far so good.
ഏത് മൂഡ്? Ride mood.
ഇജ്ജ് വേറെ ഏത് വണ്ടി ഓട്ടിട്ടില്ല, ഇത് മാത്രമേ ഓട്ടിട്ടുള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബാസിലെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ നമ്മൾ പകുതി എത്തി, ഇരുട്ടാ മുതൽ അവിടെ തന്നെ എത്തണം.
സൂപ്പർ. എത്തുവോ?
നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം.
എത്തുവോ?
ഓ.
അനാനെ അനാന് പിന്നെ റൈഡൊന്നുമില്ല, ഇനി കാറ് കടന്ന് ഉറങ്ങിയ തന്ത വൈബ്.
യാത്ര.
തന്ത വൈബിൽ രണ്ട് സംസാരം സംസാരിക്കുവോ?
നല്ല നല്ല ഇവിടെ ഈ പ്രകൃതി തേയിലത്തോട്ടം കാണാനാണ് നമ്മൾ വന്നത്. നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ നടുവ് പോയി ഒരു ഫോട്ടോ എടുക്കൽ നമ്മുടെ ചര്യന്റെ ഭാഗമാണ്.
അതെ.
നമ്മൾ ചെയ്താണ്ട് ഈ ട്രിപ്പ് നമ്മൾ ആരംഭിക്കും.
ആരംഭിക്കും അല്ലേ ജിമ്മി?
സൂപ്പർ.
ജിമ്മിക്ക് എന്താ പറയാ, കസാഖിസ്ഥാൻ പോലത്തെ തണുപ്പുണ്ടോ?
ചെറിയ തണുപ്പുള്ളൂ.
ചെറിയ തണുപ്പുള്ളൂ.
ഇതൊക്കെയാണോ തണുപ്പ്? കസാഖിസ്ഥാനത്തെ തണുപ്പ്.
സൽമാനെ, അജത്തെ KSRTC മറ്റേ
ഇതൊക്കെ ഇതില് പറഞ്ഞിട്ടുള്ളതാണ്. ചുരത്തുമ്പോട് KSRTC ഇങ്ങനെ പോണ വീഡിയോ എടുക്കാം.
ഏയ് 18 ആകാത്തവനെ അറിയിക്ക. ഹർഷ, സോഫാർ നമ്മൾ ട്രിപ്പ് എങ്ങനെ ഉണ്ടായി? എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്? ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ വെറും ചുരം, റൈഡ്, റോഡ്, ടാറ്. നബീലാട്ടോ നമ്മളുടെ റൈഡിലെ മറ്റേ പോൾ വാക്കർ.
ഞാൻ മെല്ലെ പോണത്.
ഇജ് മെല്ലെ പോയത്, ഇപ്പൊ മെല്ലെ പോയത്, നബീൽ മെല്ലെ പോയത് പറഞ്ഞു.
ഒരു വളവുന്ന്, അതായത് ഞാൻ ആ KSRTCന്റെ ബാക്കിലാണ്. എനിക്ക് തന്നെ അവിടുന്ന് വ്യൂ കിട്ടണില്ല, അപ്പുറത്തേക്ക് വ്യൂ എനിക്ക് കിട്ടണില്ല. എന്നിട്ട് ഇന്റെ ബാക്കിൽ നിന്നാണ് ഓൻ ആ വളവുന്ന് വണ്ടിയാണ് അത് കയറി പോയത്. വണ്ടി നമ്മൾ ഒരിക്കലും വരൂല വരൂല കരുതി കരുത് വരുന്ന് കരുതി പോവാ.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം ഡ്രൈവർ ആരാ? അത് നബീലാണ്.
മോശം പക്ഷെ ഒരു
ഒരു അന്തമുട്ട ഡ്രൈവിംഗ്.
നമ്മുടെ ഡ്രൈവിംഗ് ആണ്. വ്യൂ കിട്ടുന്ന സ്ഥലത്ത് മാത്രം ഓവർടേക്ക്.
കമ്പേശാള് പോണ്.
പൃഥ്വിരാജ്.
അനാണെന്ന് കൺഫേം ചെയ്യാണ്ട് വന്നാന്ന് പറഞ്ഞ.
രണ്ടാളെ ചോളൂ. നിങ്ങൾ
നിങ്ങൾ രണ്ടാൾ ഒറ്റക്കുള്ളൂ ബാസില്. വളരെ അപ്രത്യക്ഷമായ ഒരു ചോദ്യം, രണ്ടാൾ മാത്രമുള്ള വണ്ടി വന്നിട്ട് നിങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ചോദിക്കുമല്ലോ നിങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നാണോ, ആ മാതിരി ചോദ്യം. എങ്ങനെയുണ്ട്?
പൊളി.
ഇഷ്ടാ
ഇഷ്ടായി. ഇതില് പറഞ്ഞിട്ടുണ്ട്.
അസീബ? നല്ല വിഷ്വൽസ് ഇട്ടിക്കണോ? സെറ്റാണ്. ഇജ്ജ് ഹാപ്പി അല്ലേ?
പിന്നല്ല.
അസീബ് എന്താ വെച്ചാൽ ഒരു ഡിപ്രഷൻ കഴിഞ്ഞ് വരികയാണ്. അപ്പൊ അതിന് വേണ്ടി എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മളെ കൂടെ കൂടിയാണ്. അതൊന്നും സാര, അതൊന്നും കാര്യാക്കണ്ട.
പ്രശ്നമൊക്കെ പറഞ്ഞ ചെക്കനാകെ
അങ്ങനെ പോണല് പോട്ടെ അസീബേ.
വണ്ടിയുടെ.
ജിമ്മി
എടങ്ങൾ വരുമ്പല്ലേ ഫ്രെയിം ഏറ്റവും രസം എങ്ങനെ അറിയോ? ഓരോരുത്തരും അടുത്ത് വരുമ്പോഴാണ് നല്ല ഫോക്കസ് ചെയ്ത് കിട്ടണത്. മൂന്നാള് വരുമ്പോ ലൈറ്റ് മാത്രമേ വരുന്നത്.
അനാനെന്താ വെച്ചാല് ഉറക്കത്തിൽ നീച്ചാണ് നേരെ ഫോട്ടോഷൂട്ടിക്ക്.
ഡയറക്ടർ ഞാൻ ഈ മൂവിന്റെ ഡയറക്ഷൻ ആണെന്ന് അഭിനയിക്കാൻ കളതാ.
അനാനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനാനെ, ജസ്റ്റ് ഞാൻ അവിടെ എത്തോളം ഒരു ബൈക്കിൽ കയറാൻ പറ്റുമോ? വെയിൽ കുറഞ്ഞു, വെയിൽ കുറഞ്ഞു, പ്ലീസ്.
വെയിലോണ്ടല്ലേ എന്റെ തല ക്ലിപ്പിൽ കുടുങ്ങിയ പോലെ നിൽക്കാണ് ഞാനേ.
ആ എന്നാ ഇന്റെ ബാക്കിലിരിക്കോ?
ഇപ്പൊ പോണ വഴിക്ക് എനിക്ക് ഇടത്തേക്ക് തിരിക്കണം,
ജിന്ന സൈക്കോന്റെ ബാക്കിലിരുന്നോ?
ഇന്റെ ബാക്കിലിരിക്കോ?
സൈക്കോന്റെ ബാക്കിലിരുന്നോ?
ബാക്കില്
സൈക്കോന്റെ ബാക്കിലിരുന്നോ?
എന്നാ തല മാത്രല്ല കാലും പോകും എന്റെ.
പ്രശ്നം
ആ പോണു.
സൈക്കോന്റെ ബാക്കിൽ നിന്നാ പിന്നെ എനിക്ക് ടെൻഷനൊന്നും ആവശ്യമില്ല. കാരണം ടെൻഷൻ അടിക്കാൻ തല ഉണ്ടാവില്ല.
സൈക്കോന്റെ ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തല മുതൽ ഉടല് വരെ വേദനിക്കും.
ഇപ്പൊ തലവേദന ഉള്ളൂ, പിന്നെ വേദന ഉണ്ടാവില്ല. കാരണം മരിച്ച വേദന അറിയില്ലല്ലോ.
അതാണ് സംഭവിക്കുക.
അങ്ങനെ കമ്പക്കാരോടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അതായത് നമ്മൾ ഫോട്ടോഷൂട്ട് എങ്ങനെയാണ്, നമ്മൾ വീഡിയോ എടുക്കൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വളവിൽ അസീബ് പാവത്തിനെ കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് ഓലെന്താ വെച്ച് കഴിഞ്ഞാൽ നോളെ കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വരും കേട്ടോ. നോക്കിക്കോ, സൂന്ന് പറഞ്ഞിട്ട് പോകും. പതുക്കെ പോണം പതുക്കെ പോണം വെച്ചാൽ അങ്ങനെ ഇങ്ങനെ പറയേണ്ടത്. ക്യാമറ സ്ലോ മോഷനിലല്ലല്ലോ എടുക്കണേ, എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ആക്കലല്ലേ. ആ വരുന്നേ. അതായത് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നോളാവും. എന്നിട്ട് ഇവിടെ നിന്ന് സ്പീഡ് വിട്ടിട്ടോ നോക്കിക്കോ. ഏയ് ആക്ഷൻ, ഏതാ അഭിനയം. സെൽമ വരുമ്പത്തിന് പോയാലോ? സെൽമ അതിലോട്ട് പോയിക്കണേ.
സൽമാൻ ഹെൽമെറ്റ് ഇട്ടില്ല.
അവൻ പോയി. ഏ ആ
സൽമാനെ വീടെടുക്കാൻ വേണ്ടിയാണ് പോയിക്കോളൂ. വരുമ്പോ നമുക്കൊക്കെ പോവാം.
എന്നാ പോവാ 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 പോവാ. വണ്ടിരിക്ക് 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 വണ്ടിരിക്ക്. ജിംഷാദ് ഇന്റെ വണ്ടിയിൽ കയറി. ഇത് കട്ട് ചെയ്യല്ലോ. വാ വാ, സെൽമ വരുമ്പത്തിന് പോവാ, വാ വാ
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
എന്നാ കട്ട് ചെയ്തോ. അപ്പൊ ഗായ്സ് നമ്മൾ നേരെ ഇനി റിസോർട്ടിലേക്ക് പോവാട്ടോ. നമ്മള് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റിസോർട്ടിൽ പോവാണ്. റിസോർട്ടിൽ പോയിട്ട് കുറച്ച് റിസോർട്ട് വിഷ്വൽസ് നമുക്ക് കാണാം. അപ്പൊ ഗായ്സ് നമ്മളിതാ നീലഗിരി തോട്ടങ്ങളുടെ ഇടയിലൂടെ ബൈക്കും കൊണ്ട് പോവാണ്. ബാക്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വരുന്നുണ്ട്.
നബീലിന്റെ കയ്യിലേ GT 650 ഉണ്ടോ? അപ്പൊ അവന്റെ പോക്കിന്റെ ഊക്കൊണ്ട് ഞങ്ങൾ എല്ലാരും എന്ത് ചെയ്തു, മണ്ട കുത്തിക്കാണ്ട് ആ വണ്ടി വാങ്ങിയാണ്ട് ഹിമാലയം കൊടുത്തു. അതാകുമ്പോ ഒരു പാകത്തെ പോക്കാ പോവുള്ളൂ. കാണിച്ചോ എളിഞ്ഞ ചെറി, നബീലിന്റെ എളിഞ്ഞ ചെറി കാണിച്ചരാ. നബീല നബീല നബീല, അങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
ഇപ്പൊ നോക്കല്ലേ കാക്ക.
ഇതിപ്പോ എവിടെത്തി എവിടെത്തി എവിടെത്തി? ഓ പൂണ്ടി. ദൂരെ ദൂരെ തീയായി വാടേ ഇനിയുമാ. അതാ നമ്മൾ ഗായ്സ് പുലിന്റെ വഴി കൂടെ പോണേ. പുലി ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്. Save wild life. അതാറാ. ഓ.
കുട്ടാപ്പി വെറുതെ പുളിച്ചാണ് കേട്ടോ.
ഏ?
വീട്ടിന്ന് കയ്യൊക്കെ വിടുന്നുണ്ട്.